ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടിപൊളിയുള്ള വോൾ ഡെക്കോർ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് A4 അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അങ്ങനത്തെ 8 റോൾ വേണം കേട്ടോ നമുക്ക്. എന്നിട്ടത് ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ മാസ്കിൻ ടേപ്പോ വെച്ചിട്ടൊന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനത്തെ 2 സ്ക്വയർ ഷേപ്പ് വേണം കേട്ടോ നമുക്ക്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഗ്ലൂ ഗൺ ഒന്ന് വെച്ചിട്ട് ആ 2 സ്ക്വയറും കൂട്ടി ഒട്ടിച്ചെടുക്കണേ. എനിക്ക് തോന്നുന്നത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണായിരിക്കും ബെറ്റർ, കാരണം അത് കുറച്ചും കൂടി നന്നായിട്ട് സ്റ്റിക്കായി അവിടെ നിന്നോളും. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിൽ വെക്കാനുള്ള ഫ്ലവർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു A4 sheet സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്യാം. എന്നിട്ടത് ഒരു ഫ്ലവർ പെറ്റൽ ഷേപ്പിലൊന്ന് അവിടെ നിന്ന് പെൻസിൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതൊരു ഫ്ലവർ ഷേപ്പിൽ ഇതുപോലെ കാണും കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കേ. എന്നിട്ട് നമുക്ക് ആ ഭാഗം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇതാ ഞാൻ ഇപ്പോൾ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വൈറ്റ് ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഡിസൈൻ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. അതിന് ശേഷം ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒരു പെൻസിൽ വെച്ചിട്ട് ഒന്ന് ആ ഫ്ലവർ ഒന്ന് ഇങ്ങനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറേ ഫ്ലവർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മളെ ഫ്രെയിമിന് ആ വൈറ്റ് കളർ ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഫ്ലവേഴ്സൊക്കെ ഒന്ന് അതിൻ്റെ ഓരോരോ കോർണറിലായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.